പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നമ്മൾ ജീവിതത്തിൽ പല ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ്, സുഖങ്ങളും അനുഭവിക്കുന്നവരാണ്. പല പേരും പല വിധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ഞാനിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ബുദ്ധി കൊണ്ട് നേടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ബുദ്ധി കൊണ്ട് തന്നെ നേടും. അതുകൂടാതെ ബുദ്ധി ഉണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ യുക്തി കൊണ്ട് നേടണം. യുക്തി യുക്തി എന്നാൽ സൂത്രം കൊണ്ട് നേടണം. അത് യുക്തി കൊണ്ട് തന്നെ നേടുന്നവരുമുണ്ട്. അതിലുപരി ചിലത് ശക്തി കൊണ്ട് നേരിടണം. ശക്തി കൊണ്ട് നേരിട്ട് നേടുന്നവരുമുണ്ട് നമ്മുടെ നാട്ടിൽ. ശക്തി കൊണ്ടേ, അതായത് ചില പ്രയോഗങ്ങൾ കൊണ്ട്, ചില തട്ടിപ്പറിക്കുക എന്ന് പറയും, അതാണ് ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് നേടുന്നവരുമുണ്ട്. ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഭക്തി കൊണ്ട് നേടുന്നവരുമുണ്ട്. അവസാനം അവസാനം ഇതൊന്നും ഫലിക്കാതെ വരുമ്പോൾ ഭക്തി കൊണ്ട് നേടുന്നവരുമുണ്ട്. ക്ഷേത്രങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, വഴിപാട് ചെയ്യുക, അങ്ങനെ ഈശ്വര കൃപയ്ക്ക് വേണ്ടി, കടാക്ഷത്തിന് വേണ്ടി പോയി ഭക്തി കൊണ്ട് നേടുന്നവരുമുണ്ട്. നമ്മളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം നാല് വിഷയങ്ങളാണ് ഇവിടെ വരുന്നത്. ഒന്ന്, ബുദ്ധി കൊണ്ട് നേടുന്നു. രണ്ടാമത്തത് യുക്തി കൊണ്ട് നേടുന്നു. മൂന്നാമത്തതോ നല്ല ശക്തി കൊണ്ട് നേടുന്നു. അഞ്ചാമത്തത് ഭക്തി കൊണ്ട് നേടുന്നു. ഭക്തി കൊണ്ട് നേടുന്നു. നമ്മൾ നാട്ടിൽ കാണുന്ന അനുഭവങ്ങളാണ്. ഭക്തി കൊണ്ട് നേടേണ്ടത് ഭക്തി കൊണ്ട് തന്നെ നേടുന്നുണ്ട്. അങ്ങനെ നാല് സംഗതികളാണ് ഒരു മനുഷ്യൻ അനുവർത്തിച്ച് പോരുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നവരാത്രി ആരംഭം, കന്നിമാസം ആറ്, ഒക്ടോബർ മാസം ഇരുപത്തിരണ്ട്. ഇന്ന് സന്ധ്യ സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ നവരാത്രി പൂജയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഭഗവതി, സർവശക്തനായ ഈശ്വരൻ, ശിവൻ, പ്രപഞ്ച സൃഷ്ടികളെല്ലാവരും നമ്മൾക്ക് അനുകൂലമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം നേരട്ടെ. നവരാത്രി ആശംസകൾ. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.